വരുന്നവൻ ഷാർപ്പ് ഷൂട്ടറാണോ?
ഇല്ല, അവനെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും അറിയില്ല.
പിന്നെ അയാൾ എങ്ങനെ വിശ്വസിക്കും?
Here is a man who comes from that powerful place.
Hi friends, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മുടെ update കഴിഞ്ഞിട്ട് ഫസ്റ്റത്തെ വ്യാഴാഴ്ചയാണ്. സോ മെയിൻ്റെനൻസ് കഴിഞ്ഞിട്ട് ഗെയിം ഓപ്പൺ ആയിട്ട് ഗൈസ്. ഞാൻ കുറച്ച് നന്നായിട്ട് ലേറ്റായി. സോ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നുള്ളൂ ഗൈസ്. സോ എന്തായാലും ഗെയിം ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. ആറ് മണിയൊക്കെ ആയിന്ന്, എന്നാലും കുഴപ്പമില്ല. സോ എന്തൊക്കെ നമുക്ക് ഗെയിമിൽ വന്നിട്ടുണ്ട് കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം. നമ്മളെല്ലാ ആഴ്ച നോക്കാറില്ല, ഇനി പതിവ് തെളിയിക്ക തെറ്റിക്കേണ്ട. ഇതൊക്കെ തിങ്കളാഴ്ച വന്ന പാക്ക് തന്നെയാണ് ഗൈസ്. വേറെ ഇപ്പം എന്താ, ലോഗിൻ ബോണസ് എടുക്കുന്നുണ്ട്. ഓക്കെ, എഫ് സി ബാഴ്സലോണ സ്റ്റാർട്ടപ്പ് ക്യാമ്പയിൻ വീണ്ടും കിട്ടിയിട്ടുണ്ട് ഒരെണ്ണം. ഇതെന്തിട്ട് notice of upcoming trial event smart assist. Okay, smart അസിസ്റ്റിൻ്റെ ഒരു ഇവൻറ്റ് വരുന്നുണ്ട് കേട്ടോ guys. Ending in nineteen days. Okay, പത്തൊമ്പതാം തീയതി ഇരുപത്താറാം തീയതി വരെ ടൈംഡ് ഇവൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇരുപത്താറാം തീയതി മുതൽ മൂന്നാം തീയതി വരെ ചലഞ്ച് ഇവൻറ്റ്. സോ നൂറ് ഇരുന്നൂറ് കോയിൻ കിട്ടുന്നുണ്ട് കേട്ടോ ആ രണ്ടെണ്ണത്തിന് കൂടിയിട്ട്. സോ സ്മാർട്ട് ഇവൻറ്റ് പുതിയതായിട്ട് വന്നൊരു സംഭവം നിങ്ങൾക്ക് അറിയാലോ. സോ ഡ്രിബ് സ്മാർട്ട് ഡ്രിബിളിംഗ് ഉണ്ട്, പിന്നെ ഷീൽഡിങ് കാര്യങ്ങളൊക്കെ. ഞാൻ ശരിക്കും ഒന്ന് പഠിച്ച് വരണുള്ളൂ. എന്തായാലും സെറ്റായിട്ട് കളിക്കണത്. അപ്പോൾ അതിൻ്റെ ഇവൻ്റ് എന്തായാലും വരുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്താൽ മതി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഓൺലൈൻ മാച്ചിലൊക്കെ റയർ അത് അത് ഇല്ല സാധനം, ഒന്നാമത്തെ കാര്യം. പിന്നെ ഇവൻറ്റ്സിലൊക്കെയാണ് ഇങ്ങനെ വരണത്. സോ ചലഞ്ച് ഇവൻ്റായിട്ട് രണ്ടെണ്ണം വന്നിട്ടുണ്ട് നമ്മുടെ സ്മാർട്ട് സ്മാർട്ട് അസിസ്റ്റിൻ്റെ. സോ രണ്ടെണ്ണം കൂടി ഇരുന്നൂറ് കോയിൻ കിട്ടും. അതുപോലെ തന്നെ വോളിയം ത്രീയിൽ റാങ്കിങ് ഇവൻറ്റ്. ഓക്കെ, ഒക്ടോബർ നാല് മുതൽ ഏഴ് വരെ. സോ അതിൽ ഫസ്റ്റ് അടിച്ച് കഴിഞ്ഞാൽ ഓ നൂറ് മറ്റേ ബൂസ്റ്റഡ് ക്രാഫ്റ്റിങ്ങിൻ്റെ സാധനം കിട്ടും. പിന്നെ അതുപോലെ തന്നെ സ്കിൽ ട്രെയിനർ രണ്ട് മുതൽ പത്ത് വരെ എത്തി അറുപതെണ്ണം മറ്റേതും ഇത് ആറെണ്ണവും. സോ നല്ലൊരു ഇത് തന്നെ കേട്ടോ. കാരണം ഈ ബൂസ്റ്റർ ക്രാഫ്റ്റിങ് കിട്ടാൻ വേണ്ടി ഭയങ്കര പാടാണ്. സോ അതിൻ്റെ ഒരു ഇവൻറ്റ് കൊണ്ടുവന്ന് തന്നെ എന്തായാലും എല്ലാവരും കളിക്കും. സോ ഇത് റാങ്കിങ്ങും മറ്റേ വേൾഡ് റാങ്കിങ്ങൊക്കെ പോലെ തന്നെ ടോപ്പ് ആ പതിനഞ്ച് കളിയുടെ സാധനം വെച്ചിട്ട് പത്ത് കളിയുടെ സാധനമില്ലേ മുന്നേ വന്നിട്ടില്ലേ ഇവൻറ്റ്സിൽ പത്ത് കളി അടുപ്പിച്ച് വെച്ചിട്ട് റാങ്കിങ് കാരെ നിൽക്കണ അവർക്കായിരിക്കും ഗിഫ്റ്റ് കിട്ടുക. മുന്നൊക്കെ കോയിൻ അതുപോലെ തന്നെ ചാമ്പ്യൻഷിപ്പൊക്കെ അങ്ങനെ വന്നായിരുന്നു. സോ നിങ്ങൾക്ക് അറിയണവർക്കുണ്ടെങ്കിൽ അറിയുണ്ടാവും. സോ അതുപോലെ ആയിരിക്കും ഇത്. സോ നൈസാണ് എന്തായാലും, അടിപൊളിയായത്. നമുക്ക് അത്യാവശ്യമുള്ളൊരു സാധനമാണല്ലോ. അപ്പോൾ അതെന്തായാലും അവർ കണ്ടറിഞ്ഞിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ട് സാധനം. പിന്നെ മെയിനായിട്ട് നമ്മൾ പാക്ക് കറക്കണവർക്കാണ് ഇതൊക്കെ ആവശ്യം കേട്ടോ. നമ്മളെ ഗ്രൂപ്പിലില്ല, അത് വേറെ കാര്യം. സോ എന്തായാലും നോക്കി നോക്കാം, സംഭവം കുഴപ്പമില്ല, കിടക്കട്ടെ. പിന്നെ ഐസ് പിന്നെ ഇവൻറ്റ്സ് എന്തായാലും എന്തൊക്കെയോ വന്ന് നോക്കി നോക്കാം. സോ ഇവൻറ്റ്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇവൻറ്റ് വന്നിട്ട് വോളിയം വണ്ണ്. സോ ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് നിങ്ങൾ ആ ഫിഫ്റ്റി കോയിൻ എടുക്ക്. ഏ ഓക്കെ, മൂന്ന് പൈസ ആയിട്ടോ, നാൽപ്പത് മുപ്പത് മുപ്പത് നാൽപ്പത്. സോ എന്തായാലും കളിച്ചിട്ട് ഗൈസ്, ആറ് ദിവസമുണ്ട്. അതുപോലെ തന്നെ ഇവൻ്റായിട്ട് യൂറോപ്യൻ ക്ലബിൻ്റെ അതിലും റാൻഡം ബൂസ്റ്റർ വരുന്നുണ്ട്, അവിടെ ബൂസ്റ്റർ ക്രാഫ്റ്റിങ് ചെയ്യാനുള്ളത്. സോ ഇതും കളിച്ചെടുത്തോ, അത്യാവശ്യമുള്ള സാധനം തന്നെയാണിത്. സോ രണ്ടെണ്ണം സാധാ പോലെ തന്നെ കോയിന് വേണ്ടി ഈ നായ്ക്കൾക്ക് എന്താ ഇവറ്റങ്ങൾക്ക് ഈ നൂറ് കോയിൻ കൊണ്ടു ഭാഗ്യം, കുഴപ്പമില്ല. സാധാരണ അമ്പത് കോയിനിൽ അവർ നിർത്താറ്, ഇപ്രാവശ്യം മൂന്നെണ്ണം കൂടി നൂറ് കോയിൻ. മുന്നൊക്കെ ഇങ്ങനത്തെ ഇവൻറ്റ് നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നൂറ് കോയിൻ നൂറ് കോയിൻ നൂറ്, അതൊക്കെ ഒരു കാലല്ലേ. പക്ഷേ എന്ത് പറയാനാ. പിന്നെ ഇവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ ബയൻ്റെ ഇത് ഓക്കെ, ബയൻ്റെ കിറ്റ് കിട്ടുമെന്ന് തോന്നുന്നുണ്ട് ഇന്ന്. ഓക്കെ, ബയൻ്റെ കിറ്റാണ് കേട്ടോ. സോ ഇത് കളിച്ച് കംപ്ലീറ്റ് ആയി ബയൻ്റെ ബ്ലാക്ക് കിറ്റ് കിട്ടും നമുക്ക്. സോ കളിച്ചെടുക്കുക, നമുക്ക് കിറ്റൊക്കെ എടുക്കണേ. ഓക്കെ, അതുപോലെ തന്നെ വേൾഡ് വൈഡ് ഇത് നാഷണൽ ടീമിൻ്റെ ഇവൻ്റാണ്. സോ നാഷണൽ ടീമിൽ ആരെങ്കിലും ഒക്കെ ഇട്ട് കളിച്ചാൽ മതി. സോ നിങ്ങൾക്കിത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാധനം കിട്ടും. ഇത് ഞാൻ കളിച്ചില്ല, റാൻഡം ബൂസ്റ്ററിൻ്റെ ഒക്കെ മുന്നേ വന്ന് തന്നെയാണ് ഗൈസ്. സോ എടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ പുതിയതായിട്ടൊന്നും വന്നിട്ടില്ല. പിന്നെ നമ്മുടെ മറ്റേതാണ് സെക്കൻഡ് അക്കൗണ്ടാണല്ലോ, നമുക്കറിയാലോ. സോ പിന്നെ പറയാനുള്ള എന്താ, പ്ലെയർ ഓഫ് the വീക്കില്ലേ, അതിൽ പെനാൾട്ടി അടിക്കുക. പെനാൾട്ടി അടിച്ചില്ല ഗൈസ്, പെനാൾട്ടി അടിക്കട്ടെ. പ്ലെയർ ഓഫ് the വീക്കിൽ യമാലൊക്കെ വരുമെന്ന് പറഞ്ഞായിരുന്നു. യമാൽ വന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്, ഞാൻ കണ്ടായിരുന്നു ഗ്രൂപ്പിലും ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട്. എന്താ പറയുക, നോക്കി നോക്കാം എന്തായാലും. സോ പെനാൾട്ടിയാണ് ഗൈസ്, അങ്ങോട്ട് അടിച്ച് നോക്കാം. ഓ തടുത്തില്ല നായ. സോ അതും പെനാൾട്ടി കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സോ റിബറിയുടെ റിവ്യൂ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. കുറേ പേര് ചോദിക്കുന്നുണ്ട് റിബ റിബറിയുടെ റിവ്യൂ. സോ റിബറിയുടെ റിവ്യൂ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. സാധനം എന്തായാലും അലക്ക സാധനമാണ്, ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യേണ്ടി വഴുകാണ്ട് തന്നെ നാളെ മറ്റന്നായിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ ഗൈസ് അത്. സോ ബാഴ്സയുടെ കളക്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നുമില്ലല്ലോ കംപ്ലീറ്റ് നോക്കാൻ. ഇനി കോൺട്രാക്റ്റ് തന്നെയല്ലേ നോക്കാനുള്ളൂ. സോ കോൺട്രാക്റ്റിന് നോക്കുകയാണെങ്കിൽ okay, player of the week guys, player of the വീക്കിൽ നമ്മളുടെ ഹാരി കെയ്ൻ വന്നിട്ടുണ്ട്, boosted. So box in the box ആണ് ഹാരി കെയ്ൻ. നല്ല സ്റ്റാറ്റും കാര്യങ്ങളും, ബട്ട് നമുക്ക് ട്രിഗർ ആവാൻ കുറച്ച് പണിയാണ് ഗൈസ്, അതാണ് സീൻ. സോ എന്താ പറയുക, ഹാരി കെയ്ൻ അതാ നല്ല സ്ട്രൈക്കറാണ്. പിന്നെ നമ്മളുടെ യമാൽ വന്നിട്ടുണ്ട്. യമാൽ ക്രിയേറ്റീവ് പ്ലേ മേക്കറായിട്ട് വന്നിരിക്കണ്. സോ നല്ല സ്റ്റാറ്റ് തന്നെ കേട്ടോ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്റ്റാറ്റാണ്. ഒന്നുകൂടി പവർ കൂട്ടാറുന്നു, ഏ കുഴപ്പമില്ല, നല്ല സ്റ്റാറ്റ് തന്നെയാണ് മൂപ്പരുടെ. പിന്നെ നല്ല ഡിലൈറ്റ് വന്നിട്ട് ഗോൾ അടിച്ചാണല്ലോ, എന്തായാലും കൊണ്ടുവന്നു. ബട്ട് സ്റ്റാറ്റ് പോരാട്ടോ, കാര്യമില്ല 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 കേട്ടോ, സ്റ്റാറ്റ് പോരാ. കളിപ്പിക്കും പെർഫോമൻസിന് എങ്ങനെ അറിയാം. പിന്നെ തിയോ ഹെർണാണ്ടസും അറ്റാക്കിങ് ഫുൾ ബാക്ക് വന്നിട്ടുണ്ട്. മൂപ്പരെ ഗീനായിട്ടും ബെസ്റ്റ് കാർഡുകളുണ്ട്, പിന്നെ അതുകൊണ്ട് നമുക്കിത് നോക്കണ്ട. പിന്നെ അവിടെ ഉസ്മാൻ ഡെമ്പലെ വന്നിട്ടുണ്ട് ഗൈസ്, നല്ല കാർഡ് തന്നെയാണ്, കുഴപ്പമില്ല. പിന്നെ ലാഗർ ലാഗർ പുതിയ സീസണാണ്, അവിടെ വന്നിട്ട് ഗോളടിച്ചു. അൽവാറസും അടിച്ചു, ബട്ട് വന്നില്ല. അസനോടായി നമ്മുടെ ലിവർപൂളിലൊപ്പം അടിച്ചിട്ട് വന്നതാണ് കാർഡ്. സോ ഹോൾ പ്ലെയറാണ്, ഇട്ട് ഇട്ട് വലിയ ഇതില്ല, നമ്മൾ എന്തായാലും ഇട്ട് കളിക്കില്ല. റായ അറിയാലോ, ടോട്ടനത്തിൻ്റെ കുന്തമുന ഒട്ടിച്ചു. പിന്നെ നമ്മുടെ Lukaku guys back with player of the കാർട്ടോ, അത് പെടേയി. പിന്നെ പേരട്ടോ, പിന്നെ നമ്മളുടെ ഗലസ്റ്റർത്ത് സെൻറ്റർ ബാക്കും. സോ ഇത്തരം പ്ലേസാണ് നമ്മുടെ ഒശമിനൊക്കെ അവിടെ ഗോളടിച്ചു, പക്ഷേ ഇവനെ കൊണ്ടുവന്നിരിക്കണേ. പിന്നെ ഇപ്പം എന്തുട്ടാ, ഓക്കെ ബ്രസീൽ ലീഗിൻ്റെ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. സോ വലിയതൊന്നുമില്ല. ഹാരിയസ് ഓ വളിഞ്ഞ പാക്ക് ഗൈസ്, എന്താ പറയുക അവന്മാർക്ക്. പിന്നെ ഗൈസ് ഓക്കെ നമ്മളുടെ പ്രീമിയർ ലീഗിൻ്റെ ഒരു പാക്ക് കൊണ്ടുവന്നുണ്ട്. അതിൽ എർലിംഗ് ഹാലൻഡ് ഉണ്ട്, Odegaard, Alisson, Pau Torres, Felix, Mbeumo, Maddison, Dunk, അങ്ങനെ കുറച്ച് പ്ലേയേഴ്സ് വന്നിട്ടുണ്ട് ഗൈസ്. വാർഡിയൊക്കെ ഉണ്ട് കേട്ടോ. വാർഡിനെ കിട്ടിയ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മുടെ ലാലിഗയിലാണെങ്കിൽ എൻട്രിക്കിൻ്റെ സി എഫ് കാർഡ്, എടാ ഗോൾ പോച്ചറാണോ? ഏ ഡീപ്പ് ലൈനാണ് ഗൈസ്. സോ കുഴപ്പമില്ല, കാർഡ്സ് കുറച്ച് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. കൈനോട്ടും ഫസ്റ്റ് ടൈം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അതുപോലെ തന്നെ സിറിയത്തെയും കൊണ്ടുവന്നിട്ടുണ്ട് ഗൈസ്. എന്തായാലും നിങ്ങൾക്ക് താല്പര്യം എന്തായാലും കറക്കിക്കോന്ന് ഞാൻ പറയുള്ളൂ. പിന്നെ ഗൈസ് മെയിനായിട്ട് എടുത്ത് പറയുള്ളത് നമ്മുടെ കയ്യിലത്തെ ടാർഗറ്റ് പറയുന്നത് നമ്മളെന്തായാലും ബാക്ക് കറക്കണം. ടാർഗറ്റ് പറയുമ്പോൾ യമാൽ തന്നെ, വേറെ ആരും ടാർഗറ്റ് വെക്കല്ലേ ഇതിൽ. ഓക്കെ, കറക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഫ്രീ ട്രൈ എടുത്ത് കറക്കാം, അല്ലാണ്ട് കിട്ടിയിട്ട് വലിയ ഉപകാരമില്ല. പിന്നെ നമ്മൾ വല്ല ബാഴ്സ ഫാൻ ബോയ് കാണും, ഞാൻ അതുകൊണ്ട് അതല്ല. സോ ഇതെന്തായാലും വെറുതെ കറക്കാം. ഗോഡ് ഗോഡ് ഫാത്തിന് ആവശ്യമുണ്ട്. ആ കമ്മോൺ, ഈ തേങ്ങ, ഈ ആനിമേഷൻ. ഓക്കെ, കുണ്ടനെ കിട്ടിയിട്ടുണ്ട് ഗൈസ്, കുണ്ടേ. സോ ഗൈസ് പിന്നെ മെയിനായിട്ട് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച വരുന്ന പാക്കാണ് guys. So the nightmare of forwards again coming bro. So നമ്മൾ അന്ന് വന്നപ്പോൾ വലിയ ഹൈപ്പും കൊടുത്തില്ല, അറിയില്ലായിരുന്നു ഇത്രയ്ക്കും ഫെൻറ്റാസ്റ്റിക് ആണെന്ന്. പിന്നെ മുന്നൊക്കെ കളി കണ്ടവർക്കൊക്കെയാണ് പിന്നെയും അറിയാം. ആരായിരിക്കും കോസ്റ്റക്കോട്ടയുടെ പുതിയ കാർഡ് വരികയാണ് ഗൈസ്. നമ്മുടെ അടുത്ത ആഴ്ച ലെഫ്റ്റ് ബാക്കായിട്ട് നമ്മളുടെ കോസ്റ്റക്കോട്ട വരികയാണ്. സോ ഫോറസ്റ്റ് കാർഡാണ് വരുന്നത്. സോ എന്താ പറയുക, അല്ല ഫോർട്രസ്, എന്താ അതിൻ്റെ ഇത്, ആ സോ കിടിലൻ കാർഡായിരിക്കും. നൈറ്റ് മെയർ ഓഫ് ഫോർവേഡ്സ് നിങ്ങൾക്കറിയാലോ, ഫോർവേഡുകളുടെ അന്തകനാണ്. സോ അവൻ വീണ്ടും വരികയാണ് ഗൈസ് നമ്മളുടെ പാക്കിൽ. സോ ഡിഡ, കോസ്റ്റക്കോട്ട, പിന്നെ നെസ്റ്റ. സോ കിടിലൻ പാക്കാണ് വരാൻ പോകുന്നത്. ഒരു അലമ്പ് പാക്ക്, ഇടി പറഞ്ഞാൽ അടിയും കുത്തിന്റെ പാക്കാണ് വരുന്നത് ഗൈസ്. സോ ഡിഡാനെ നിങ്ങൾക്കറിയാലോ, ഹാട്രിക് ഇതുവരെ കൺസീഡ് ചെയ്യാത്ത ഗോൾ കീപ്പറാണ്. ഇതുവരെ കൺസീഡ് ചെയ്തില്ല, ഇതുവരെ വെച്ച് കഴിഞ്ഞാൽ ആൾ വിരമിക്കണവരെ കൺസീഡ് ചെയ്തില്ല. പിന്നെ നെസ്റ്റ ഗോട്ട് ഓൾ ടൈം മൾഡിനി ഉണ്ട്. പിന്നെ കോസ്റ്റക്കോട്ടെ പെസ്സിലത്തെ കോട്ട്. ഓക്കെ, സോ മൂന്ന് പേരും വരുന്നുണ്ട്, കിടിലാണ്. സോ നിങ്ങൾക്ക് കുറഞ്ഞ റേറ്റിൽ നല്ല കോയിൻ വേണമെങ്കിൽ നമ്മളുടെ സ്റ്റോറി കയറുക, ലിങ്കിന് അടിയിൽ കൊടുത്തിട്ടുണ്ട്. സോ നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കോയിനൊക്കെ സെല് ചെയ്യുന്നത്. നമ്മുടെ ഗ്രൂപ്പിൽ കയറി കറൻ്റ്ലി ഏഴെട്ട് ഗ്രൂപ്പ് ഉണ്ട് ഗൈസ്. സോ നിങ്ങൾക്ക് താല്പര്യം എന്തായാലും ഗ്രൂപ്പിൽ കയറി ജോയിൻ ചെയ്യുക. അടിയിൽ ലിങ്കും കാര്യങ്ങളും ഞാൻ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ താല്പര്യം എന്തായാലും കയറുക ഗൈസ്. സോ കിടിലൻ പാക്കാണ് വരുന്നത്, മിസ് ചെയ്യാണ്ടിരിക്കുക. നമുക്ക് പറ്റുകയാണെങ്കിൽ കറക്കണം. സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സബ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നാലും നമുക്ക് രാത്രി ലൈവിൽ കാണാം. അതുവരേക്കും ബായ്.